ഉടനെ പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. സാത്താനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആ മരുഭൂമിയിൽ അവൻ നാൽപ്പത് ദിവസം താമസിച്ചു. താമസം വന്യമൃഗങ്ങളോട് കൂടിയായിരുന്നു. മാലാഖമാർ അവനെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. യോഹന്നാൻ കാരാഗൃഹത്തിൽ ഏൽപ്പിക്കപ്പെട്ടതിനു ശേഷം യേശു ഗലീലായിലെത്തി ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു, കാലം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. നിങ്ങൾ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അനന്തരം അവൻ ഗലീല കടൽ തീരത്ത് കൂടി നടക്കുമ്പോൾ കടലിൽ വലയിട്ടുകൊണ്ടിരുന്ന ശീമോനെയും സഹോദരൻ അന്ത്രയോസിനെയും കണ്ടു. അവൻ അവർ മീൻപിടുത്തക്കാരായിരുന്നു. യേശു അവരോട്, എന്നെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി തീർക്കാമെന്ന് പറഞ്ഞു. അവരുടൻ വലകളെ ഉപേക്ഷിച്ചിട്ട് അവനെ അനുഗമിച്ചു. അവൻ കുറെ മുന്നോട്ട് ചെന്നപ്പോൾ സെബദിപുത്രനായ യാക്കോബും അവന്റെ സഹോദരൻ യോഹന്നാനും പടകിലിരുന്ന് വലകൾ നന്നാക്കുന്നത് കണ്ട് അവനെ വിളിച്ചു. ഉടൻ തന്നെ അവർ തങ്ങളുടെ പിതാവായ സെബദിയെ കൂലിക്കാരോട് കൂടെ പടകിൽ വിട്ട ശേഷം അവനെ അനുഗമിച്ചു. ബാർക്കുമോർ ഷൈനോ വിശ്ലോമോ ലഖുൽകൂ.